Guys, welcome to. അച്ചക്ക് ചുമയുണ്ട്, പൊന്നിന് ചുമയുണ്ട്. അപ്പൊ ഞങ്ങൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്താ സ്പെഷ്യൽ എന്ന് നമ്മൾ നോക്കിയാലാ. ഇതെന്താണത്? 5 രൂപയുടെ കിൻഡർ ജോയ് വേണ്ട, മറ്റേ കിൻഡർ ജോയ് മേടിക്കണ 50 രൂപ കൊടുക്കണം. അതിന് കുഞ്ഞിനെ പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. സെയിം പാക്കറ്റ്, പേര് മാത്രം എഗ് കിങ്. ആ കുഞ്ഞിന്റെ. അപ്പൊ നമുക്ക് അമ്മയോട് സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചാലാ? എന്താന്ന് ചോദിക്കാം നമുക്ക്. ഓഫ് എന്റെ പൊന്നെ ബാ ഞാൻ. അപ്പൊ എന്താ നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. ഹലോ, അപ്പൊ ഇവിടെ നല്ല രാവിലെ തന്നെ നല്ല പണിയാണ്. അടുക്കളയുടെ കോലം ഒന്ന് നോക്കണം കേട്ടോ.
പല അടുക്കളയാണ്, കുറ്റം പറയാൻ പലരുണ്ടാവും, പക്ഷെ നമ്മുടെ ആയുധം നമുക്കറിയാം.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല്
മഴ വേണം മൊത്തം ചോറ്.
ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന്.
ഇന്നത്തെ സ്പെഷ്യൽ വെള്ളയപ്പവും കുറുമക്കറിയാണ് നമ്മൾ
അപ്പൊ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരട്ടെ.
ഇവിടെ തേങ്ങ ഏറിയപ്പോ നമുക്ക് കരിക്ക് കിട്ടി. അപ്പൊ കരിക്ക് കിട്ടിയപ്പോ നല്ല അടിപൊളി കരിക്ക്. അപ്പൊ പിന്നൊരു പച്ചരി ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങോട്ട് വെള്ളയപ്പം ഉണ്ടാക്കി.
അപ്പൊ വെള്ളയപ്പം അങ്ങോട്ട് ഉണ്ടാക്കി തകർക്കാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം വെള്ളയപ്പം.
ഈസ്റ്റൊക്കെ അപകടമല്ലേ?
ഈസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാ അത് ശരീരത്തിന് കേടാണ്. ഓവറായി കഴിഞ്ഞാ, ഓവറായി കഴിഞ്ഞാൽ കേടാണ്. ഞാൻ ഇപ്പൊ ജസ്റ്റ് കാണിച്ചു തരാം. റൂമില് ഗൈസ് ഇഷ്ടമുള്ള സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കണം. എല്ലാ മസാല റെഡിയാക്കി തേങ്ങാപ്പാൽ ഒഴിച്ച് ഇഷ്ടമുണ്ട് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട സംഭവം. ക്യാരറ്റ്, ബീഫ്, ഉരുളക്കിഴങ്ങ് എല്ലാം.
ബീഫ് ഇഷ്ടം ഇന്നത്തേത്.
അല്ല, ബീഫിന്റെ പീസ് പൊന്തി വന്നിട്ടാ കാണിച്ചു കൊടുത്തൊരു പീസ് പോക്കി വേണ്ട, എല്ലാം കൂടി.
ഇതൊന്ന് വറ്റണം. വറ്റുമ്പോ നമുക്ക് അയ്യോ.
അത് നോക്ക്, അയ്യോ കാണിച്ചു തന്നെ. ഗൈസ്, നല്ല സ്മെല്ല് വന്നുണ്ട് കേട്ടോ.
നല്ല നാടൻ വെള്ളം.
ഗൈസ്, നമ്മുടെ നാടൻ വെള്ളയപ്പമാണ് ഇത്.
ആരെങ്കിലും കൊടുത്തുണ്ടോ?
അതിനുള്ള മാവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കണ്ട. ഞങ്ങളുടെ വെള്ളയപ്പം കുറുമക്കറിയുടെ ഇത് കണ്ടില്ലേ? ഇനി റെഡി ആയി വരുമ്പോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന് സംഭവം. ആ ഇവിടെ ഒരാള് കിൻഡർ ജോയ് പൊട്ടിക്കാൻ, എന്ത് പൊട്ടിക്കാനാണ് പൊന്നത്? എന്താ പൊട്ടിക്കണ്ടത്? കത്രിക വെച്ച് എന്താ പൊട്ടിക്കണ്ടത്? കാണിച്ച അച്ഛനെ കാണിച്ച എന്ത് സാധനം? ആ, ഇത് പൊട്ടിച്ചു കൊടുക്കാനാണ് പറയണത് ഗായ്സ്. അവന്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. എന്തായാലും ഇഷ്ടക്കറിയും വെള്ളയപ്പം എന്തായാലും റെഡി ആകട്ടെ ഗായ്സ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യലാണ്. പിന്നെ അതിന്റെ ഇടക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ശരിയാക്കി വെച്ചതാണ് സംഭവം. കണ്ട, എന്തായാലും ഇത് കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കിയിട്ട് ചുമ കുറേ എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം എടുക്കാം. ചുമ നമ്മുടെ കുറയാണെന്നുണ്ടെങ്കിൽ, കൊച്ചിൻ്റെയും കുറയാണെന്നുണ്ടെങ്കിൽ സാധനം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും സംഭവം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, പിള്ളേർക്കും കൊടുക്കാമെന്ന് നമുക്ക് പറയണത്. അപ്പം അതുകൊണ്ടാണ് സാധനം എന്തായാലും ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ആ ബീഫും ഇഷ്ടവും വെള്ളയപ്പം റെഡി ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇതാണ് ഇഷ്ടക്കറിയും കണ്ടാ വെള്ളയപ്പോട്ടാ. എന്നെ അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ. ഇപ്പം ഞാൻ വേറൊരു കൂട്ടം കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന്റെ ഒപ്പം തന്നെ നക്കി പഠിക്കണ പോലെ ഞാൻ കാണിച്ചു തരാം പാത്രം എങ്ങനെയുണ്ട് കണ്ടാ. നക്കി ഓരോ സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണ കോലമാണ് ഈ കാണുന്നത് ഗായ്സ്. കുഞ്ഞപ്പാ. അപ്പൊ ഗായ്സ്, ഞാൻ കഴിച്ചു കാണിച്ചുതരാം. എങ്ങനെയുണ്ടെന്ന് നോക്കാല്ലേ.
This is Captain Emergency speaking. Is everybody ready?
ഒരു ബീഫും കഷ്ണം കൊടുത്തിട്ടുണ്ട്, കഴിക്കാം. അതൊക്കെ വേണ്ടത്
What can you see out of the window?
അത് തിന്ന് കഴിയട്ടെ, പൊട്ടിച്ചേരാം. ഗായ്സ്, സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. മറ്റേ അപ്പത്തിന് മറ്റേ കരിക്കൊക്കെ ഇട്ടുണ്ടാക്കിയ ഇതാണ്.
That's because we're on top of the
അത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Is flying higher and higher.
Guys, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ
Sunny.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാം പറയാനുണ്ടോ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ ഒപ്പം ഇഷ്ടക്കറിയൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കാര്യങ്ങൾ. ആ, പൊട്ടിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും ബൈ.